Idukki പന്നിയാർ പുഴയിലെ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു. ദേവികുളം സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിൽ റവന്യൂ സംഘം സ്ഥലത്തെത്തി. വൻ പോലീസ് സുരക്ഷയാണ് മേഖലയിൽ ഒരുക്കിയിട്ടുള്ളത്. കയ്യേറ്റമൊഴിപ്പിക്കലിന്റെ ഭാഗമായി പൂപ്പാറ ടൗണിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു.
ടൗണും പരിസരവും ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ബഹുമാനപ്പെട്ട idukki ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നതിനാൽ അഞ്ചോ അതിലധികമോ ആളുകൾ കൂട്ടം കൂടുന്നത് ഇതിനാൽ നിരോധിച്ചിരിക്കുന്നു.
സംഭവ സ്ഥലത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ ഇപ്പോൾ ചേരുന്നു. അനീഷ്, ഒരു സ്ഥലത്ത് കയ്യേറ്റമൊഴിപ്പിക്കലിനൊരുങ്ങി റവന്യൂ സംഘം നിൽക്കുന്നു, മറുവശത്ത് കയ്യേറ്റമൊഴിപ്പിക്കൽ തടയുമെന്ന് ഉറച്ച തീരുമാനത്തിൽ ആക്ഷൻ കൗൺസിൽ രംഗത്ത് നിൽക്കുന്നു. എന്താണ് ഈ ഒരു നിമിഷം അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ അനീഷ്?
തീർച്ചയായിട്ടും ഷിബിൻ, സംഘർഷ സാഹചര്യം തന്നെയാണ് മേഖലയിൽ നിലനിൽക്കുന്നത്. അല്പം സമയം മുമ്പാണ് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘവും അതുപോലെ തന്നെ ദേവികുളം എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തേക്ക് എത്തിയത്. രാവിലെ രാവിലെ മുതൽക്ക് തന്നെ വലിയ രീതിയിൽ നാട്ടുകാരുടെ ഒരു പ്രതിഷേധം മേഖലയിൽ ഉണ്ടായിരുന്നു. നാട്ടുകാർ രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് തന്നെ തടിച്ചു കൂടുന്ന ഒരു സാഹചര്യം. വളരെ വലിയ രീതിയിൽ തന്നെ ഇതിനെ പ്രതിരോധിക്കും, ഇത്തരത്തിലുള്ള ഒഴിപ്പിക്കൽ നടപടികൾ പ്രതിരോധിക്കുമെന്നാണ് ആക്ഷൻ കൗൺസിൽ നേതൃത്വം വ്യക്തമാക്കിയത്. എന്നാൽ അല്പസമയത്തിനകം തന്നെ സംഘർഷ സാധ്യത മുൻനിർത്തിക്കൊണ്ട് തന്നെ കോടതി ഉത്തരവ് പാലിക്കുക എന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് റവന്യൂ സംഘം നീങ്ങുകയായിരുന്നു. ഇതനുസരിച്ച് കൂടുതൽ പോലീസിനെ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. രാജാക്കാട്, ശാന്തൻപാറ, ഉടുമ്പൻചോല, അതുപോലെ തന്നെ ദേവികുളം, മൂന്നാർ പോലീസ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഒരു പോലീസ് സംഘത്തെ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംഘർഷ സാധ്യത, സംഘർഷമുണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലേക്ക് അനിഷ്ട സംഭവങ്ങളിലേക്ക് നീങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ ആവശ്യമായ ഇടപെടൽ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ അഗ്നിശമന സേന, ഇവരെയൊക്കെ തന്നെ സ്ഥലത്ത് ഇപ്പോൾ സജ്ജമാക്കിയിട്ടുണ്ട്. അല്പം മുമ്പ് നമ്മൾ ദേവികുളം സബ് കളക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ എന്താണെങ്കിലും കോടതി നടപടികൾ അതേ രീതിയിൽ തന്നെ തുടരും. ആ കോടതി നടപടികൾ പാലിക്ക കോടതി ഉത്തരവ് പാലിക്കപ്പെടുക തന്നെ ചെയ്യും. അവിടെ ഇപ്പോൾ സർക്കാർ ഭൂമി ഏറ്റെടുക്കുകയാണ് ആദ്യഘട്ടമായി ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് മേഖലയിലുള്ള കടകൾ കടകൾ പൂട്ടി സീൽ വയ്ക്കുന്ന നടപടിയായിരിക്കും ഏറ്റവും ആദ്യം നടക്കുക. രണ്ടാമതായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് നോട്ടീസ് നൽകും. ഇവരെ ആരെയും പുറത്തേക്ക് ഇറക്കിവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആദ്യഘട്ടമായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഒരു ഒരു പീരീഡ് വെച്ചുകൊണ്ട് തന്നെ ഇവർക്ക് നോട്ടീസ് നൽകും. നോട്ടീസ് നൽകിയ ശേഷം ഇവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന നടപടികളിലേക്ക് റവന്യൂ സംഘം നീങ്ങുമെന്നാണ് ഇപ്പോൾ സബ് കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതേ സമയം അത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത് തടയും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിലും നാട്ടുകാരും ഒക്കെ തന്നെ പറയുന്നത്. അതായത് ഈ കടകളൊക്കെ തന്നെ പൂട്ടി സീൽ ചെയ്തു കഴിഞ്ഞാൽ തങ്ങളുടെ ഉപജീവന മാർഗം ഇല്ലാതെയാകും. അറുപത് വർഷ വർഷത്തോളമായി, ഏതാണ്ട് ആറ് പതിറ്റാണ്ടിലധികമായി ഇവിടെ താമസിച്ച് കയ്യ് കച്ചവടം നടത്തി ഉപജീവനം നടത്തി വരുന്ന ആളുകളാണ് തങ്ങളെല്ലാവരും. ഇത്തരത്തിൽ കടകളടച്ച് സീൽ ചെയ്ത് തങ്ങളെ ഇറക്കി വിടുകയാണെങ്കിൽ അതിനെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിരോധിക്കും എന്നാണ് ഇപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ വ്യാപാരികളും ഒക്കെ തന്നെ പറയുന്നത്. എന്താണെങ്കിലും ആ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുവാനാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ സബ് കളക്ടർക്കും റവന്യൂ സംഘത്തിനും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതനുസരിച്ചുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത പോലീസ് സുരക്ഷയിലാണ് ഇപ്പോൾ മേഖലയുള്ളത്. മേഖലയിൽ രാവിലെ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. വൈകിട്ട് അഞ്ചു മണി വരെയാണ് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്നാൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചെങ്കിലും ആളുകൾ കൂട്ടമായി നിൽക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഇവരെ ഇവിടെ നിന്ന് അല്പസമയത്തിനകം മാറ്റുന്നതിനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് മൂന്നാറ്റിൽ നിന്നും കൂടുതൽ പോലീസ് സംഘത്തെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. എന്താണെങ്കിലും സ്ഥലത്ത് സംഘർഷ സമാനമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ആ വേഗത്തിൽ തന്നെ നടപടികൾ പൂർത്തീകരിച്ച് കടകൾ സീൽ ചെയ്യുന്ന നടപടികളിലേക്കായിരിക്കും വരും മണിക്കൂറുകളിൽ ഈ റവന്യൂ സംഘം കടക്കുക. ഏതാണ്ട് രണ്ടു മണിയോട് കൂടിയിട്ട് ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തീകരിക്കുവാനാണ് ഇപ്പോൾ റവന്യൂ സംഘം ലക്ഷ്യമിടുന്നത്. സ്ഥലത്ത് വ്യാപാരികളും നാട്ടുകാരും ആക്ഷൻ കൗൺസിലും അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ തടിച്ചുകൂടിയിട്ടുമുണ്ട്. ഷിബിൻ,
അനീഷ്, ഇപ്പോൾ റവന്യൂ സംഘം നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ? അതേ അതോടൊപ്പം തന്നെ ചോദിക്കാനുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമീപ പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഷിബിൻ, റവന്യൂ വകുപ്പ് ഇപ്പോൾ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ട് കടകളിലേക്ക് റവന്യൂ സംഘം പ്രവേശിച്ചു കഴിഞ്ഞു. ഇവരോട് ഒഴിഞ്ഞു പോകുവാനും അതുപോലെ തന്നെ പൂട്ടി സീൽ ചെയ്യുന്നതിനുമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കനത്ത സുരക്ഷയിലാണ്, കനത്ത പോലീസ് ബന്ദോബസ്തിലാണ് നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേസമയം നാട്ടുകാരുടെ നാട്ടുകാരുടെ ഒരു പ്രതികരണം, ഈ ഒരു നടപടിക്കെതിരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് പൂപ്പാറ പൂപ്പാറയിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. രാജാക്കാട്, രാജകുമാരി, ശാന്തൻപാറ, ഉടുമ്പൻചോല, ചിന്നക്കനാൽ, സിംഗുകണ്ടം തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളും ആ മേഖലയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇവര് വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ തീർക്കുന്നത്. അതായത് നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഈ ആക്ഷൻ കൗൺസിലിന്റെയും ഒക്കെ ഏറ്റവും ഒടുവിലത്തെ ഒരു നിലപാട് എന്ന് പറയുന്നത് ഈ ഒരു ഉത്തരവിനെതിരെ ജില്ലയിലെയും അതുപോലെ തന്നെ സംസ്ഥാനത്താകമാനവും ആ ഉള്ള കയ്യേറ്റങ്ങൾ ഉണ്ട്. അങ്ങനെയെങ്കിൽ അവരെ കൂടി ഒഴിപ്പിക്കണം എന്ന തരത്തിലേക്കാണ് എന്ന തരത്തിൽ കോടതിയെ സമീപിക്കുവാനാണ് ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിൽ ഏറ്റവും ഒടുവിലായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ആലപ്പുഴ ജില്ല, അതുപോലെ തന്നെ ആലുവ, പെരിയാറിന്റെ തീരപ്രദേശത്തുള്ളവര്, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ വിവിധ മേഖലകൾ ഒക്കെ തന്നെ ഇത്തരത്തില് പുഴയോരത്ത് വീടുകൾ നിർമ്മിച്ചും വ്യാപാര സ്ഥാപനങ്ങൾ നിർമ്മിച്ചും ഉപജീവനം നടത്തുന്നവരും താമസിക്കുന്നവരുമൊക്കെയാണ്. ഇവരെയൊക്കെ എന്തുകൊണ്ട് ഇറക്കി വിട്ടില്ല എന്നുള്ളൊരു മറുചോദ്യമാണ് ഇവര് ഉയർത്തുന്നത്. അത് വലിയ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടെത്തിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീക്കു നീങ്ങുമെന്നാണ് ഇപ്പോൾ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇത് സംബന്ധിച്ച് അടുത്ത ദിവസം തന്നെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുവാനാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം ഈ നാട്ടുകാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ആ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുവാൻ വേണ്ടി കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവിൽ ആറ് ആറ് ആഴ്ചക്കുള്ളിൽ ഒഴിഞ്ഞു പോകുവാനാണ് ആ ഉത്തരവ് നൽകിയത്. ഇതിനെ തുടർന്ന് ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്ക് അടക്കമുള്ള ആളുകൾക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു, ഇവരെയും നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇതിന് മറുപടി ലഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ ഇത്തരത്തിലൊരു ധൃതി പിടിച്ച നീക്കം റവന്യൂ വകുപ്പ് നടത്തുന്നത് എന്തിനാണ് എന്നുള്ളൊരു മറുചോദ്യം തന്നെയാണ് ഇവരിപ്പോൾ നാട്ടുകാരും ഈ ആക്ഷൻ കൗൺസിലും വ്യാപാരികളും ഒക്കെ തന്നെ ഉയർത്തുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടു മണിക്കുള്ളിൽ തന്നെ ഈ കടകൾ പൂട്ടി സീൽ ചെയ്യുക ചെയ്യുകയും മറ്റുള്ള താമസക്കാർക്ക് നോട്ടീസ് നൽകുകയും ചെയ്യുക എന്നുള്ള പ്രവർത്തനം പൂർത്തീകരിക്കുവാനാണ് ഇപ്പോൾ റവന്യൂ സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കൂടുതൽ പോലീസ് സംഘത്തെ മൂന്നാറ്റിൽ നിന്നും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കും. എത്തിച്ച ശേഷമായിരിക്കും വ്യാപകമായിട്ടുള്ള ഒരു നടപടിയും സീൽ ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളും നടക്കുക. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു അനീഷ്.